Hello everyone, welcome to Mentors. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് five year L L B എൻട്രൻസിന്റെ option registration ആണ് നമ്മൾ നോക്കുന്നത്. ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ തന്നെ കാണാം. അതിന്റെ ലോഗിൻ പോർട്ടലാണ് cee kerala യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നമ്മൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നേരെ അവിടേക്ക് വരിക. അവിടെ നമുക്ക് ആപ്ലിക്കേഷൻ നമ്പർ, നിങ്ങളുടെ ഉള്ള ആപ്ലിക്കേഷൻ നമ്പർ, നിങ്ങളുടേതായ പാസ്വേഡ്, അവിടെ കൊടുത്തിരിക്കുന്ന ആക്സസ് കോഡ്, ഇത് മൂന്ന് നിങ്ങൾ അടിച്ചു കൊടുത്തിട്ട് നിങ്ങൾ നേരെ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്ത ശേഷം നമുക്ക് നമ്മുടെ പ്രൊഫൈലൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാം. ഇവ ചിലരുടെ പ്രൊഫൈലിൽ ചിലപ്പോൾ കാണിക്കും നിങ്ങളുടേത് ഫൈനൽ സ്ക്രൂട്ടിനിക്ക് പെൻഡിങ് ആണ്. അതൊന്നും നിങ്ങൾ തൽക്കാലം മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ നേരെ സൈഡിലേക്ക് വരിക. സൈഡിലേക്ക് വരുമ്പോൾ നോക്കുക, profile result, option registration, candidate response. Okay, അപ്പോൾ നമുക്ക് വേണ്ടുന്ന ഓപ്ഷൻ രജിസ്ട്രേഷൻ അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അത് മാത്രം നോക്കിയാൽ മതി. നേരെ ഓപ്ഷൻ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ആദ്യമേ തന്നെ നമ്മുടെ റിസർവേഷനും കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഈ പറയുന്ന എമൗണ്ട്. ആയിരം രൂപ അടച്ചു മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് ഓരോ ചിലർക്ക് അഞ്ഞൂറായിരിക്കും, ചിലർക്ക് ആയിരം ആയിരിക്കും. അപ്പോൾ അതൊക്കെ depending upon your category and reservation ആണ്. അപ്പോൾ ഈ പേയ്മെന്റ് നടത്താണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ പേയ്മെന്റ് നിങ്ങൾ നടത്തേണ്ടത് തന്നെയാണ്. നമുക്ക് ആ പേയ്മെന്റ് നടത്താം. നിങ്ങൾക്ക് allotment കിട്ടിക്കഴിയുമ്പോൾ ആ കോളേജിലെ കോളേജ് ഫീലേക്ക് എമൗണ്ട് ഡിഡക്ട് ചെയ്ത് തരിക ഉണ്ടാവും. ഇനിയിപ്പോൾ കോളേജ് കിട്ടുന്നേ ഇല്ലെങ്കിൽ അത് പിന്നീട് അവർ നിങ്ങൾക്ക് allotment കഴിയുമ്പോൾ റീഫണ്ട് ചെയ്ത് തരുന്ന എമൗണ്ടുമാണ്. പ്രൊസീഡ് ടു പേയ്മെന്റ് കൊടുത്തു പോരുക. അപ്പോൾ അതിനകത്ത് നമുക്ക് പിന്നെ അവൈലബിൾ ആയിട്ടുള്ള ഓൺലൈൻ പേയ്മെന്റ് ആണ്. അവിടെ പ്രൊസീഡ് ടു കൊടുക്കുക. ഇത് വായിച്ചു നോക്കുക. റിഫ്രഷ് ചെയ്യാൻ പാടില്ല, ബാക്ക് ബട്ടൺ അടിക്കാൻ പാടില്ല, അതുപോലെ കൺഫർമേഷൻ പേജ് വരുന്നവരെ അതിൽ നമ്മൾ തുടരേണ്ട ആവശ്യമുണ്ട്. വേറൊരു പുതിയ ബ്രൗസർ ഓപ്പൺ ചെയ്യാൻ പാടില്ല. ഈ കാര്യങ്ങളൊക്കെ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് നോക്കി പോരുക. പ്രൊസീഡ് ടു പേയ്മെന്റ് കൊടുക്കുക. അപ്പോൾ ഇതിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. Net banking, debit card and credit card എന്നീ ഓപ്ഷൻസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിവിടെ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് എന്നുള്ള ഓപ്ഷനാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യമുള്ള ഒരു ഓപ്ഷൻ എടുക്കാം, നെറ്റ് ബാങ്കിങ് ഒക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ debit card number, C V V, expiration date, അതുപോലെ തന്നെ നിങ്ങളുടെ കാർഡ് കാർഡ് ഹോൾഡേഴ്സ് നെയിം, ഇത്ര കാര്യം നമ്മൾ കൃത്യമായിട്ട് അടിച്ചു വെക്കുക. ഇത് ഡെബിറ്റ് കാർഡാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത്. എല്ലായിടത്തും ഡെബിറ്റ് കാർഡ് ഈ ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്തിട്ട് നമ്മൾ നേരെ മേക്ക് പേയ്മെന്റ് കൊടുത്തു പോരുക. പ്രൊസീഡ്. ഒരു ആയിരത്തി നാല് രൂപ ഇവരൊരു കൺവീനിയൻസ് ഫീസ് വാങ്ങുന്നുണ്ട്. അപ്പൊ ആയിരത്തി നാല് രൂപയാണ് നിങ്ങൾക്ക് വരിക. അപ്പൊ നമുക്ക് ബാക്കി നമുക്കൊരു കോഡ് വരും. കോഡൊക്കെ നിങ്ങൾ അടിച്ചു കൊടുത്ത് പോരുക. അപ്പൊ അങ്ങനെ നമ്മുടെ ഒ ടി പി കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് അടിച്ചു കൊടുത്ത് നമുക്ക് ഇങ്ങനൊരു പേജ് വരും. ട്രാൻസാക്ഷൻ അക്നോളജ്മെന്റ് പേജ് വരും. ഇവിടെ നമ്മളെ പേയ്മെന്റ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്താണ് പേയ്മെന്റ് ട്രാൻസാക്ഷൻ I D കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം, വേണമെങ്കിൽ ഒരു ഫോട്ടോ എടുത്ത് വെക്കാം. അതൊക്കെ നിങ്ങളുടെ താല്പര്യപ്രകാരം നിങ്ങൾക്ക് ചെയ്തു പോരാവുന്നതാണ്.
അപ്പോൾ ആ ഒരു പ്രൊസീജിയർ നമ്മൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നീട് എത്തുന്നത് ഈ ഓപ്ഷൻ രജിസ്ട്രേഷൻ പേജിലേക്കാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് നമ്മൾ പേയ്മെന്റ് ചെയ്തെടുത്തപ്പോൾ പേയ്മെന്റ് അക്നോളജ്മെന്റ് പേജ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഡയറക്റ്റ്ലി ഓപ്ഷൻ രജിസ്റ്ററിലേക്ക് വരാൻ അവസരമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ലെഫ്റ്റ് സൈഡിലോട്ട് നമ്മൾ ബാക്ക് അടിച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അതായത് വീഡിയോ ഒന്ന് ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, അവിടെ ലെഫ്റ്റ് സൈഡിൽ option registration, okay, option registration എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് കാണാൻ പറ്റും, പാലറ്റ് കാണാൻ പറ്റും. അതായത് profile, option registration, your response. അപ്പൊ അതിൽ ആ ഓപ്ഷൻ രജിസ്ട്രേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ കാണുന്ന പേജിലേക്ക് എത്താം. ഇവിടെ നിങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇൻസ്ട്രക്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഫോളോ ചെയ്ത് പോരാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ ഈ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ എത്തുമ്പോഴത്തേക്ക് ഇവിടെയുള്ള പ്രധാന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ ഈ പേജിൽ എത്തുന്നതിന് മുന്നേ തന്നെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടാകണം എനിക്ക് ഏത് കോളേജിൽ പഠിക്കണം. ഓക്കെ, അത് നിങ്ങളുടെ പ്രയോറിറ്റി അനുസരിച്ച് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാവും. ഓരോരുത്തർക്കും ഓരോ പ്രയോറിറ്റി. ഞാൻ ഇപ്പോൾ ഓപ്ഷൻ കൊടുക്കാൻ പോകുന്ന കുട്ടിയുടെ പ്രയോറിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ വീടിന്റെ അടുത്തുള്ള ഗവൺമെന്റ് കോളേജിൽ ആ കുട്ടിക്ക് പഠിക്കണം. ഓക്കെ, അത്രേ ഉള്ളൂ. ആ കുട്ടിയുടെ പ്രയോറിറ്റി അത്രയേ ഉള്ളൂ, അടുത്തുള്ള ഗവൺമെന്റ് കോളേജിൽ പഠിക്കണം. അപ്പൊ ഗവൺമെന്റ് കോളേജിൽ മാത്രമേ പഠിക്കാൻ പറ്റത്തുള്ളൂ. ഏത് കോഴ്സാണ് എന്നുള്ളതും പുള്ളിക്കാരിയുടെ പ്രശ്നമല്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങളായിരിക്കും. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കാൻ, അതായത് നിങ്ങളുടെ ഓപ്ഷൻ അനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഓൾറെഡി ഒരു കോളേജും കോളേജിന്റെ ഡീറ്റെയിൽസും കോളേജിലെ കോഴ്സുകളും എല്ലാം നമുക്ക് ഓൾറെഡി സി ഇ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് നോട്ടിഫിക്കേഷൻ്റെ അകത്ത്. ഓക്കെ, നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ്റെ അകത്തുണ്ട് നാല് കോളേജസ്, അവിടെ ഉള്ള കോഴ്സുകൾ എത്രയാണ്, ഫീ കാര്യങ്ങൾ എത്രയാണെന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് കോളേജുകളുടെ ലിസ്റ്റും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അൽ അസറിൻ്റെ അകത്തുള്ള കോളേജ്, സി എസ് ഐ, അങ്ങനെ ഒരുപാട് കോളേജസ്. നമുക്ക് ടോട്ടലായിട്ട് നമുക്ക് വരുന്ന ഒരു twenty four and twenty four colleges and their courses നമുക്ക് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ നോക്കിയിട്ട് ഇതിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടുന്ന ഓപ്ഷൻസ് എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. അത് നിങ്ങളുടെ സ്വന്തം പ്രയോറിറ്റിയാണ്. ചിലർക്ക് പർട്ടിക്കുലർ ഡിഗ്രി ബി എ മാത്രം പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ബി എ മാത്രമുള്ള ക്യാമ്പസുകളെ ഈ ലിസ്റ്റിൽ നിന്ന് നോക്കിയെടുക്കുക, ബി എ മാത്രം. എന്നിട്ട് അതിൽ ഏത് ഓർഡറിലാണ് എനിക്ക് പഠിക്കാൻ താല്പര്യം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അല്ലെങ്കിൽ ബി എയും ബി കോമും കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ അതും നിങ്ങൾ നോക്കുക. അപ്പൊ അത് നിങ്ങളുടെ താല്പര്യപ്രകാരം നിങ്ങളൊരു ലിസ്റ്റ് ഓൾറെഡി ഫോം ചെയ്യുക. അതിനുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ അവിടെ പോയിട്ട് പിന്നെ ആലോചിച്ചുകൊണ്ടിരിക്കരുത്. അതിന് പകരം ഓൾറെഡി ഈ ലിസ്റ്റ് നോക്കിയിട്ട് തീരുമാനിക്കുക ഏത് കോളേജസ് ഒക്കെയാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഈ വെക്കുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, വെക്കുമ്പോൾ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ കുറേ കോളേജസ് നിരത്തി കൊടുത്തു. ഓക്കെ, നിങ്ങൾ ഇതൊന്ന് മര്യാദയ്ക്ക് നോക്കുകയാണെങ്കിൽ കുറേ കോളേജസ് ഒക്കെ നിരത്തി കൊടുത്തു. അപ്പം ഈ ഇത് കിട്ടിയ ഒരു പർട്ടിക്കുലർ ക്യാമ്പസിൽ നിങ്ങൾക്ക് പോകാൻ ഒരു താല്പര്യമില്ല. ഓക്കെ, നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങൾ ഓപ്ഷൻ വെച്ചതിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു കോളേജ് നിങ്ങൾക്ക് കിട്ടി. അപ്പോൾ നിങ്ങൾ ആ കോളേജിൽ അഡ്മിഷൻ എടുത്തില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് യഥാർത്ഥ റൂൾ അനുസരിച്ച് സെക്കൻഡ് ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാകാം, സെക്കൻഡ് അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല.
സെക്കൻഡ് അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് അവിടുത്തെ അവസരം എന്ന് പറയുന്നത്, സിറ്റുവേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഓപ്ഷൻ കൊടുക്കുന്ന കോളേജിൽ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അത് ഈ ഓപ്ഷൻ്റെ അകത്ത് വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വെക്കരുത്. നിങ്ങൾക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ ആ കോളേജ് ആ ഓപ്ഷനിൽ വെക്കരുത് എന്നുള്ളതാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള റൂൾ എന്ന് പറയുന്നത്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, ഒന്ന് നിങ്ങളുടെ പ്രയോറിറ്റി, നിങ്ങൾക്ക് എങ്ങനെയാണ് പഠിക്കാൻ താല്പര്യം നിങ്ങൾ തീരുമാനിക്കുക. ഓക്കെ, അതിനുശേഷം താല്പര്യമുള്ള കോളേജസ് മാത്രമേ, നിങ്ങൾക്ക് ഒരു പർട്ടിക്കുലർ കോഴ്സ് പഠിക്കാനാണ് താല്പര്യമെങ്കിൽ ഓക്കെ കോഴ്സ്, അത് കുറേ കോളേജ് കൊടുക്കുന്നുണ്ട്, അതിലൊരു കോളേജിൽ നിങ്ങൾക്ക് പോകാൻ താല്പര്യമില്ല, അങ്ങനെയാണെങ്കിൽ ആ കോളേജ് ഓപ്ഷനിൽ വെക്കരുത് എന്നുള്ളതാണ് അടുത്ത കാര്യം. അപ്പൊ ഈ രണ്ട് കാര്യവും കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഓപ്ഷൻ കൊടുക്കുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇവിടെ ഈ ഒരു ഓപ്ഷൻ പേജിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്, കോഴ്സ്, ഇൻസ്റ്റിറ്റ്യൂഷൻ ടൈപ്പ്, കോട്ട. അപ്പൊ ഈ കുട്ടിക്ക്, ഇപ്പൊ ഞാൻ നോക്കുന്ന ഈ പർട്ടിക്കുലർ കുട്ടിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് കോളേജിൽ മാത്രം പഠിക്കാനാണ് താല്പര്യം. അപ്പൊ ശരിക്കും ഗവൺമെന്റ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ ടൈപ്പ് എന്നുള്ള ഓപ്ഷൻ ഇല്ലേ, അവിടെ ഗവൺമെന്റ് അടിച്ചു കഴിഞ്ഞാൽ ഗവൺമെന്റ് കോളേജ് മാത്രമേ വരത്തുള്ളൂ. ഇവിടെ ഓൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ക്യാമ്പസുകളും നമുക്കിവിടെ കാണാം, എല്ലാ ക്യാമ്പസുകളും. അതേപോലെ ഇപ്പൊ നിങ്ങൾക്ക് പർട്ടിക്കുലർ കോഴ്സ് പഠിക്കാനാണ് താല്പര്യമെങ്കിൽ, അതായത് ആ കോളേജസ് ഒക്കെ ഒന്നേന്ന് തേടി കണ്ടുപിടിക്കേണ്ട ബുദ്ധിമുട്ടുണ്ടാ നിങ്ങൾ. ഇവിടെ ബി എ ഇപ്പൊ എന്താ B L L B ആണ് പഠിക്കാൻ താല്പര്യം, B A L L B എന്ന് കൊടുത്താൽ മതി, B L L B ഉള്ള എല്ലാ ക്യാമ്പസും കിട്ടും. ഇനി കോഴ്സിന്റെ കാര്യത്തിൽ കുറച്ച് പേർക്ക് ഡൗട്ട് ഉണ്ട്, എൽ എ എന്താ, എൽ സി എന്താ, എൽ പി എന്താ, ഇതിനൊന്നും ഒരു പ്രസക്തിയില്ല. ഇത് കോഴ്സിന്റെ കോഡാണ്, അത് അവോയ്ഡ് ചെയ്യുക, അതൊന്നും ഒരു സംശയമല്ല. പിന്നെ വരുന്ന മേജർ ആയിട്ടുള്ള സംശയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബി കോമിന് ഹോണേഴ്സ് ഉണ്ട്, ബി കോമിന് ഹോണേഴ്സ് ഇല്ലാത്തതുണ്ട്, ബി ബി എക്കും അങ്ങനെയുണ്ട്, ബി എക്കും അങ്ങനെയുണ്ട്. അതെന്താണ് സാറേ എന്നുള്ളത് വാലിഡ് ആയിട്ടുള്ള സംശയമാണ്. ഹോണേഴ്സിനെ ബേസിക്കലി ഹോണേഴ്സ് കോഴ്സ് പഠിക്കുമ്പോൾ നമ്മൾ അറുപത് പേപ്പറാണ് പഠിക്കുന്നത്. ഹോണേഴ്സ് ഇല്ലാത്ത പേപ്പർ പഠിക്കുമ്പോൾ നമ്മൾ ടോട്ടലി നമ്മൾ അഞ്ച് വർഷം കൊണ്ട് നാൽപ്പത്തി എട്ട് പേപ്പറേ പഠിക്കുന്നു. അതാണ് ബേസിക് ആയിട്ടുള്ള വ്യത്യാസം. അതുകൊണ്ട് തന്നെ പേപ്പറിൽ വ്യത്യാസം കണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഹോണേഴ്സിനെ കുറച്ചും കൂടെ വാല്യൂഡ് ആയിട്ടുള്ള പേപ്പറായിട്ട് കൺസിഡർ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പൊ അത് ഈ ശരിക്കും കോമ്പറ്റേറ്റീവ് എക്സാംസിനോ അങ്ങനെയൊന്നും നിലവിൽ കൺസിഡർ ചെയ്യപ്പെടുന്നില്ല അങ്ങനെ സ്പെഷ്യലായിട്ട്. പക്ഷെ പറയുമ്പോൾ ഹോണേഴ്സ് ആണ് കുറച്ചും കൂടെ വാല്യൂഡ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം അതും അവിടെ കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഇനി ഓപ്ഷൻസ് കൊടുക്കുന്നതാണ്. ഇപ്പൊ എൻ്റെ കുട്ടിയെ കുട്ടി തിരുവനന്തപുരത്തുള്ളതാണ്. അപ്പം പുള്ളിക്കാരിക്ക് ആദ്യമേ തിരുവനന്തപുരത്താണ് താല്പര്യം. ഓക്കെ, അപ്പൊ സെലക്ട് ചെയ്തു, അവിടെ ഒരു ഓക്കെ ബട്ടൺ വരും, ഓക്കെ കൊടുക്കുക. രണ്ടാമത് പോകാൻ താല്പര്യമുള്ളത് B A L L B നേരത്തെ കൊടുത്ത് നമ്മൾ ഓള് കൊടുക്കണമായിരുന്നു തിരുവനന്തപുരത്ത്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോയി. ഇപ്പോൾ സംഭവിച്ചെന്താണ്, അവിടെ ഓള് കൊടുത്തിട്ടില്ല, ബി എ ആയിരുന്നു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് തിരുവനന്തപുരം വന്നത്. അത് മാറ്റി ഓളാക്കിയിട്ട് ഞാൻ എന്താണ് ഗവൺമെന്റ് കോളേജ് കൊടുത്തു. രണ്ടാമത് കുട്ടി തിരുവനന്തപുരത്തിന് അടുത്തുള്ളത് പിന്നെ എറണാകുളമാണ്, രണ്ടാമത്തെ ഓപ്ഷനായിട്ട് കൊടുത്തു. മൂന്നാമത്തെ ഓപ്ഷനായിട്ട് നമുക്ക് താല്പര്യം കോഴിക്കോടല്ല, സാധാരണ ഏറ്റവും കൂടുതൽ ആൾക്കാർ കോഴിക്കോടാണ് ചൂസ് ചെയ്യുക. വീടിനടുത്ത് വരുന്നത് തൃശ്ശൂരാണ്, അത് നമ്മൾ ഓക്കെ കൊടുത്തു. പിന്നെ കൊടുക്കുന്നത് എന്താണ്, കോഴിക്കോട് ഓപ്ഷനായിട്ട് കൊടുത്തു. നാല് ഗവൺമെന്റ് കോളേജ്.
അപ്പൊ സാധാരണ ചിലപ്പോൾ പല ആളുകൾ കൊടുക്കുക തിരുവനന്തപുരം, എറണാകുളം വന്നു കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂർ കുറച്ചും കൂടെ ലീസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നതാണ്. പക്ഷെ ഞാൻ ഈ കുട്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് വീടിന്റെ അടുത്തുള്ളതാണ് ആ കുട്ടിയുടെ പ്രയോറിറ്റി. തൻ്റെ വീടിന്റെ അടുത്തായിരിക്കണം എന്നുള്ളതാണ് പ്രയോറിറ്റി. അപ്പോൾ അത് ഇതാണ് ഓപ്ഷൻ. അപ്പൊ നിങ്ങളുടെ പ്രയോറിറ്റി, നിങ്ങൾ വെക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രയോറിറ്റിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അത് വേറെ ഒന്നും ചിന്തിക്കാനില്ല, അത് ഓർക്കുക. അപ്പൊ ഈ രീതിയിൽ നിങ്ങൾ ഓപ്ഷൻ കൃത്യമായിട്ട് ഓർഡർ ചെയ്ത് കൊടുത്തു പോരുക. ഓക്കെ, ഈ കോട്ട എന്ന് പറയുന്നത് ഉപയോഗിക്കേണ്ട ആവശ്യമേ ഇല്ല. ഒരു തരത്തിലും അവിടെ യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമല്ല. അത് കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിച്ചു, അതിനേക്കാളും ശ്രദ്ധിച്ചു പോരുക. അങ്ങനെ നമ്മൾ നാല് കോളേജസ് നമ്മളിവിടെ ഓപ്ഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. നാല് കോളേജേ കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് ഇത് സേവ് ചെയ്യേണ്ടതുണ്ട്. അപ്പൊ നമ്മളിവിടെ വന്നിട്ട് സേവ് കൊടുക്കുക. ഫോർ റെക്കോർഡ്സ് സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് വരും. ഓക്കെ കൊടുക്കുക. നിങ്ങൾ മനസ്സിലാക്കുക, നേരത്തെ പറയുന്നു നിങ്ങൾക്ക് ഏതൊക്കെ കോളേജ് ഏത് ഓർഡറിൽ കൊടുക്കണമെന്ന് ആദ്യമേ തീരുമാനിച്ചിട്ട് വരിക. ഇവിടെ നിന്നിട്ട് ഒന്നേന്ന് ഇങ്ങനെ തപ്പി കണ്ടുപിടിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവസാനം സേവ് കൊടുക്കാൻ പോകുമ്പോഴത്തേക്ക് cannot be saved please try again എന്നൊക്കെ പറഞ്ഞ് വരും. അപ്പൊ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി മുന്നേ തീരുമാനിച്ചിട്ട് വരിക. അല്ലെങ്കിൽ ഇടയ്ക്കൊരു നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ ആകുമ്പോൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ സേവ് കൊടുക്കുക. അല്ലെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം കൊടുത്ത് കൊടുത്ത് പോകുമ്പോൾ തന്നെ സേവ് കൊടുക്കുക. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എത്തുമ്പോഴത്തേക്ക് സേവ് ആവുന്നില്ല എന്ന് കാണിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ലോഗ് ഔട്ട് ചെയ്തിട്ട് വീണ്ടും ലോഗിൻ ചെയ്യേണ്ടി വരും. അപ്പം ചിലപ്പോൾ ഒരു അഞ്ചോ ആറോ ഒക്കെ സേവ്ഡ് ആയി കാണത്തില്ല. അതിന് ശേഷമുള്ളത് വീണ്ടും നമ്മൾ ഓപ്ഷൻസ് കൊടുത്തു പോകേണ്ടി വരും. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ മാക്സിമം പെട്ടെന്ന് ഓപ്ഷൻസ് കൊടുക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ജോലി. അങ്ങനെ ഓപ്ഷൻസ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതിനൊരു കൺഫർമേഷൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രിന്റ് ഓപ്ഷൻ ലിസ്റ്റ് കൊടുക്കുക. അപ്പൊ അവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് കൃത്യമായിട്ടുള്ള ഓർഡറിൽ നാലെണ്ണം നമുക്ക് ഓർഡറിൽ അവിടെ കാണാൻ സാധിക്കും. അപ്പൊ അതൊന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക. ഇത്ര മാത്രമാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അത് പ്രിന്റ് ഔട്ട് എടുക്കുക. ഇത്ര മാത്രമേ നിങ്ങളിവിടെ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോരുക. ഇതിൽ വേറെ ഡൗട്ട്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവേണ്ട ആവശ്യമില്ല. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പിന്നെ വീണ്ടും നമ്മുടെ ഹോം പേജിലേക്ക് പോകാം. നമ്മുടെ ഹോമിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈൽ മൊത്തത്തിൽ നമുക്ക് വീണ്ടും ഒന്നും കൂടെ കാണാൻ സാധിക്കും. നമ്മുടെ പ്രൊഫൈൽ മൊത്തം ഇവിടെ വ്യൂബിൾ ആണ്. റിസൾട്ട്, ഓപ്ഷൻ രജിസ്ട്രേഷൻ എല്ലാം ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ അകത്ത് കയറിയിട്ട് ഞാൻ കൊടുത്ത ഓപ്ഷൻസ് ഒക്കെ അവിടെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി പോരാം. അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ കൊടുത്ത ഓപ്ഷൻസ് ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് തിരിച്ച് വീണ്ടും ഹോമിലേക്ക് വരാം. പിന്നെ ഇനിയിപ്പോൾ കോളേജിലേക്ക് നിങ്ങൾക്ക് allotment കിട്ടിക്കഴിഞ്ഞാൽ വേണ്ടുന്ന സർട്ടിഫിക്കറ്റ് എന്തൊക്കെയാണ്, എന്തൊക്കെ കൊണ്ട് ക്യാമ്പസിൽ പോകണം, അതൊക്കെ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അങ്ങനത്തെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ നോക്കി പോരാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ്, നിങ്ങൾക്ക് എന്താണ് പഠിക്കേണ്ടതെന്ന് തീരുമാനിക്കുക. രണ്ടായിരത്തി അഞ്ഞൂറിന് മുകളിലൊക്കെ റാങ്ക് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളുടെ താല്പര്യം നോക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു കോളേജാണോ കിട്ടുക. അപ്പൊ അതിന് വേണ്ടിയിട്ടായിരുന്നു നിങ്ങൾ ഓപ്ഷൻസ് നിങ്ങൾ നിരത്തി കൊടുക്കുക. അത് കൃത്യമായിട്ട് കൊടുത്ത് ഈ ഒരു പ്രോസസ്സ് തന്നെയാണ് അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നത്. Thank you.